ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും kathuz_worldലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സ് എക്സാമിൻ്റെ PYQ സെക്ഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാമല്ലോ. എല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മിഷൻ ഇന്ദ്രധനുഷ് ആരംഭിച്ചത് എന്ന്? Option A 2014 December 25, option B 2014 March 27, option C 2014 February 11, option D 2014 June 5. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആൻസർ ഓപ്ഷൻ എ 2014 ഡിസംബർ 25 എന്നാണ്. അപ്പോൾ നമുക്ക് ഈ മിഷൻ ഇന്ദ്രധനുഷ് എന്താണ് എന്നൊന്ന് നോക്കിയാലോ? മിഷൻ ഇന്ദ്രധനുഷ് എന്ന് പറഞ്ഞാൽ വാക്സിനുകൾ വഴി 7 രോഗങ്ങൾക്കെതിരെ ഇന്ത്യയിലെ മുഴുവൻ കുട്ടികൾക്കും പ്രതിരോധശേഷി നൽകുവാനായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. എന്താണ്? വാക്സിനുകൾ വഴി 7 രോഗങ്ങൾക്കെതിരെ ഇന്ത്യയിലെ മുഴുവൻ കുട്ടികൾക്കും പ്രതിരോധശേഷി നൽകുവാനായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. മിഷൻ ഇന്ദ്രധനുഷിൻ്റെ ലക്ഷ്യമെന്നാൽ 2014 ഡിസംബർ 25-നാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിൻ്റെ ലക്ഷ്യം 2020ഓടെ ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്, പോളിയോ, ക്ഷയം, അഞ്ചാം പനി, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിവയ്ക്കെതിരെ പ്രതിരോധശേഷി നൽകുകയെന്നാണ് മിഷൻ ഇന്ദ്രധനുഷിൻ്റെ ലക്ഷ്യം. എന്താണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്, പോളിയോ, ക്ഷയം, അഞ്ചാം പനി, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിവയ്ക്കെതിരെ പ്രതിരോധശേഷി നൽകുക എന്നതാണ് മിഷൻ ഇന്ദ്രധനുഷിൻ്റെ ലക്ഷ്യം. പുതിയതായിട്ട് 4 വാക്സിനുകൾ കൂടി മിഷൻ ഇന്ദ്രധനുഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ഒന്നാമത്തത് നിർജീവ പോളിയോ വാക്സിൻ, രണ്ടാമത്തത് മുതിർന്നവർക്കുള്ള ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വാക്സിൻ, മൂന്നാമത്തത് റോട്ടാ വൈറസ് വാക്സിൻ, നാലാമത്തത് മിസിൽസ് റുബെല്ല വാക്സിൻ എന്നിവയാണ്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. നിർജീവ പോളിയോ വാക്സിൻ, രണ്ടാമത്തത് മുതിർന്നവർക്കുള്ള Japanese encephalitis vaccine, rota virus vaccine, measles rubella vaccine എന്നിവയാണ് മിഷൻ ഇന്ദ്രധനുസിൽ കൂടി പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള 4 വാക്സിനുകൾ. അപ്പോൾ നമ്മളിന്ന് മിഷൻ ഇന്ദ്രധനുഷിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.